Praise Lord. ആറാം സങ്കീർത്തനം 8-ാം വാക്യം. നീതികേട് പ്രവർത്തിക്കുന്ന ഏവരുമേ എന്നെ വിട്ടുപോകുവിൻ. യഹോവ എന്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടിരിക്കുന്നു. യഹോവ എന്റെ അപേക്ഷ കേട്ടിരിക്കുന്നു. യഹോവ എന്റെ പ്രാർത്ഥന കൈക്കൊള്ളും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ആത്മാർത്ഥതയോടെയുള്ള, വേദനയോടെയുള്ള, വിശ്വാസത്തോടെയുള്ള, കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥനകൾക്ക് സ്ഥാനം കൊടുക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ വാക്കുകളേക്കാൾ ഹൃദയ വിചാരങ്ങൾ അറിയുന്ന ഒരു നല്ല ദൈവമാണ് നാം വിളിച്ചപേക്ഷിക്കുന്ന നമ്മുടെ കർത്താവ്. ആരെല്ലാം നമ്മെ മറന്നാലും, ആരെല്ലാം നമ്മെ ഒഴിവാക്കിയാലും, ആരെല്ലാം നമ്മെ നിന്ദിച്ചാലും പ്രിയമുള്ളവരെ, നമ്മെ മാനിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട് എന്ന് വിശ്വസിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഈ ലോകം മുഴുവനും നമുക്ക് എതിരായി നിന്നാലും നമ്മുടെ അപേക്ഷകളെ മാനിക്കുന്ന, നമ്മുടെ അവസ്ഥകളെ നന്നായിട്ട് അറിയുന്ന, നമ്മുടെ ഹൃദയവിചാരങ്ങളെ ഏറ്റവും നല്ലതുപോലെ മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു ദൈവത്തിന്റെ കരങ്ങളിൽ നാം അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് കൈക്കൊള്ളുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. മറ്റുള്ളവർ മാറ്റി നിർത്തുന്നയിടത്ത് നമ്മെ പേർ വിളിച്ച് തന്റെ മാറോട് ചേർക്കുന്ന ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതം നമുക്ക് സമർപ്പിക്കാം. അതേ പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മുടെ വേദനകൾ നിസ്സാരമാണ്, വിജയം സുനിശ്ചിതമാണ്. ഈ ലോകം നമുക്കെതിരെ തിരിഞ്ഞാലും, അനേകം ആളുകൾ നമുക്ക് കൂട്ടമായിട്ട് നമുക്കെതിരെ നിന്നാലും, അവിടെയൊക്കെ നമ്മെ ചേർത്ത് നിർത്തുന്ന ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിക്കാം. അതുകൊണ്ട് ആ ദൈവത്തിങ്കിലേക്ക് നമ്മുടെ എല്ലാ ഹൃദയ ഭാരങ്ങളും ഇറക്കി വയ്ക്കാം. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ഈ ഒരു വാക്യം, ഈ ഒരു വചനം നമ്മെ ശക്തിപ്പെടുത്തട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പുതിയ ദിവസം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.